റീൽ എടുക്കാനുള്ളതിന്റെ പത്ത് ശതമാനം സമയമെങ്കിലും നോട്ടിക്കൽ മൈലകലം മുങ്ങിയതിന് കാരണം കപ്പലിന്റെ ബാലൻസ് നിലനിർത്താൻ പ്രത്യേക രീതിയിലാണ് ക്രമീകരിക്കും പരിശോധിച്ചിട്ടുണ്ടോ ഡി ബി ഐ എസ് എന്ന് പറഞ്ഞൊരു വനിതയിൽ വാല്യ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ അത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട് ഈ കേരളത്തിൽ ആരും മീൻ മേടിക്കാൻ തയ്യാറാവുന്നില്ല ഫിഷറീസ് മന്ത്രി മീൻ കാണിച്ചു കൊടുക്കണം ഈ പോർട്ടിന്റെ എം ഡി ആയിട്ടുള്ള ഈ റീൽ എടുക്കുന്ന സ്ത്രീക്കല്ലേ ഓ പാട്ടുപാടാ സമയത്തിന്റെ പത്തനംന്നെങ്കിലും കപ്പല് മറിഞ്ഞിട്ടുണ്ട് ആ കപ്പലിൽ നിന്ന് ഒരുപാട് കണ്ടെയ്നറുകൾ അവിടെ ഇവിടെ ഒഴുകി നടപ്പുണ്ട് സ്വാഭാവികമായും ഭീതി ജനിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട് അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെയും പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെയും ഒക്കെ തന്നെ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇടപെടേണ്ട ഭരണകൂടം ആ ഭരണകൂടം എവിടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അപ്പൊ ഞാനിപ്പോ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞാനിപ്പോൾ വായിക്കുകയാണ് വാർത്ത പറയുന്നത് വിഴിഞ്ഞത്ത് നിന്ന് വന്ന എം എം എസ് സി എൽ സി മൂന്ന് കപ്പൽ കൊച്ചി കൊച്ചിത്തീരത്തിന് മുപ്പത്തെട്ട് മൈൽ അകലെ മുങ്ങിയതിന് കാരണം മാനുഷിക പിഴവോ മോശം കാലാവസ്ഥയോ ആകാമെന്നും അപ്പം ഒന്നുകിൽ മാനുഷിക പിഴവോ അല്ലെങ്കിൽ മോശം കാലാവസ്ഥയോ ആകാം എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത് അപ്പൊ ഇതിൽ മാനുഷിക പിഴവാണോ മോശം കാലാവസ്ഥയോ ആണ് എന്നുള്ള സംബന്ധിച്ചുള്ളൊരു തീരുമാനം ഉണ്ടാവണ്ടേ അതിനെക്കുറിച്ചിട്ട് പഠനങ്ങൾ അതിനെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങൾ പറയട്ടെ ഇപ്പൊ ഇതിനകത്ത് പറയുന്നത് എന്താണ് കണ്ടെയ്നർ കപ്പലുകളിൽ എന്റെ വിദഗ്ധന്മാർ പറയുകയാണ് കണ്ടെയ്നർ കപ്പലുകളിൽ ചരക്ക് നിറച്ചതും ശൂന്യമായതുമായ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാറുണ്ട് ചില കണ്ടെയ്നറുകൾ മുഴുവൻ നിറച്ചതാവാം ചിലത് പകുതി നിറച്ചതാവാം കപ്പലിന്റെ ഭാരസന്തുലനം നിലനിർത്താൻ ഈ കണ്ടെയ്നറുകൾ പ്രത്യേക രീതിയിലാണ് ക്രമീകരിക്കുക സ്വാഭാവികമാണ് കാരണം ചിലത് നിറച്ചതും ചിലതല്ലാത്തു അപ്പം കപ്പലിന്റെ ബാലൻസ് നിലനിർത്താൻ പ്രത്യേക രീതിയിലാണ് രീതിയിലാണത് ക്രമീകരിക്കുക ഭാരക്കൂടുതലുള്ളത് ഏറ്റവും താഴെ വെക്കുക എന്നതാണ് പൊതു രീതി എന്നാൽ എം എസ് സി എൽ സിയിൽ ഇങ്ങനെ അല്ലാതെ വച്ചിരുന്നോ എന്നത് പരിശോധിച്ചാലേ അറിയൂ വിഴിഞ്ഞത്ത് നിന്ന് പോകുന്ന കപ്പലിൽ കൊച്ചിയിൽ ഇറക്കേണ്ട സാധനങ്ങൾ ഉണ്ടെങ്കിൽ അവ അടിയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ മുകളിലുള്ള കണ്ടെയ്നറുകൾ നീക്കിയിട്ട് വേണം ഇറക്കാൻ ഇത് ഒഴിവാക്കാൻ കൊച്ചിയിൽ ഇറക്കേണ്ട ഭാരമുള്ള കണ്ടെയ്നറുകൾ മുകളിൽ വെച്ചിരിക്കാം എന്നതാണ് ഒരു സാധ്യത പ്രതികൂല കാലാവസ്ഥയിൽ കപ്പലാടി ഉലയുമ്പോൾ ചെരിയാനുള്ള സാധ്യതയ്ക്ക് ഇത് ആക്കം കൂട്ടും ഇത് വളരെ നിർണായകമായിട്ടുള്ള പിന്നെ ഒരു കണ്ടുപിടുത്തമാണ് എന്താണത് വീഴ്ച അല്ല വീഴ്ച പറ്റിയിട്ടുണ്ടാവാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് അതായത് പാരക്കൂടിലുള്ള താഴെ പാരക്കൂടിലുള്ള മോൾ എന്നാൽ എം എസ് സി എൽ സി ത്രീയിൽ ഇങ്ങനെയല്ലാതെ വെച്ചിരുന്നോ എന്ന് പരിശോധിച്ചാലേ അറിയുള്ളൂ കാരണം എന്താ വിഴിഞ്ഞത്ത് നിന്ന് പോകുന്ന കപ്പലിൽ കൊച്ചിയിൽ ഇറക്കേണ്ട സാധനങ്ങൾ ഉണ്ടെങ്കിൽ അവ അടിയിലുള്ളതാണ് വെച്ചിട്ടുള്ള അടിയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ മുകളിലുള്ള കണ്ടെയ്നറുകൾ നീക്കിയിട്ട് വേണം ഇറക്കാൻ അപ്പൊ കൊച്ചിയിലേക്ക് കണ്ടെയ്നർ കൊണ്ടുപോകാൻ കണ്ടെയ്നർ കൊണ്ട് പോകുമ്പോൾ കൊച്ചിയിൽ ഇറക്കേണ്ട കണ്ടെയ്നറുകൾ അടിയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ മോളിയിലുള്ള കണ്ടെയ്നറുകൾ മാറ്റിയിട്ട് വേണം താഴെ ഉള്ളത് ഇറക്കാൻ അപ്പൊ അത് ഒഴിവാക്കാൻ കൊച്ചിയിൽ ഇറക്കേണ്ട ഭാരമുള്ള കണ്ടെയ്നറുകൾ മുകളിൽ വെച്ചിരിക്കാം എന്നതാണ് ഒരു സാധ്യത അത് ആ സാധ്യത പരിശോധിച്ചിട്ടുണ്ടോ ക്ലിയർ ആണല്ലോ അത് ആ സാധ്യത പരിശോധിച്ചിട്ടുണ്ടോ അപ്പൊ അതൊക്കെ ദുരൂഹമായ സാഹചര്യത്തിൽ അതിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടുണ്ടോ ഇവിടെ അത് നടന്നിട്ടില്ല അവിടെ മറ്റേ അദാനി പോർട്ടിന്റെ എം ഡി ആയിട്ടൊരു വനിതീരിപ്പുണ്ടല്ലോ ദി ഐ സയ്യർ എന്ന് പറഞ്ഞൊരു വനിതീരിപ്പുണ്ടല്ലോ അവർ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴുമൊക്കെ റീലുകൾ എടുക്കലാണല്ലോ അവരുടെ ജോലി മുഖ്യമന്ത്രിയെ പുകഴ്ത്തലാണല്ലോ അവരുടെ ജോലി കെ കെ രാകേഷിനെ പുകഴ്ത്തലാണല്ലോ അവരുടെ ജോലി കെ രാധാകൃഷ്ണനെ വന്ന് കെട്ടിപ്പിടിക്കലാണല്ലോ അവരുടെ ജോലി ആ വനിത റീൽ റീലെടുക്കാനുള്ളതിന്റെ പത്ത് ശതമാനം സമയമെങ്കിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പറ്റിയിട്ടുണ്ടോ എന്നുള്ള സംബന്ധിച്ച് അവർ പരിശോധിച്ചിട്ടുണ്ടോ അവർ പരിശോധിക്കണ്ടേ അവരുടെ ഭാഗത്തു നിന്ന് ആ കാര്യത്തിൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു നിഗമനം ജനങ്ങളുടെ ഇടയിലുള്ള ഭീതി തീർക്കാൻ ഭരണാധികാരികൾക്ക് പിന്നെ ഉത്തരവാദിത്തമില്ലേ ബാധ്യതയില്ലേ കാരണം ഈ കണ്ടെയ്നറെ കൂടി നടക്കുന്ന ഇതിനകത്ത് വല്ല വിഷാംശമുണ്ടോ കാര്യങ്ങളോ എന്നൊക്കെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ഇടയിലുള്ള ഭീതി അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ കൊറേ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട് ഈ കേരളത്തിൽ മത്സ്യം പിടിച്ച് ജീവിക്കുന്ന സ്ഥിരം കടലിൽ പോയി മത്സ്യബന്ധനം നടത്തുന്നവർ തന്നെ രണ്ട് രണ്ടര ലക്ഷം പേരുണ്ട് കേരളത്തിൽ അവര് ഈ പറഞ്ഞതുപോലെ മത്സ്യം പിടിച്ച് വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത് അവരുടെ അവസ്ഥ എന്തായി ഒരാഴ്ച കാലമായിട്ട് അവർ മീൻ വെച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് മീൻ മേടിക്കുന്നത് ആരും മീൻ മേടിക്കാൻ തയ്യാറാവുന്നില്ല അവർക്ക് വരുമാനമില്ല അതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പൊതുജനം പറയാൻ ഇനി മീൻ കഴിക്കരുത് എന്ന് ആ സാഹചര്യത്തിൽ ഇതിനകത്ത് അപകട സാധ്യത ഇല്ലെങ്കിൽ അപകട സാധ്യത ഇല്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണാധികാരികൾക്കില്ലേ അതിന് വരെ ഇവിടുത്തെ ഫിഷറീസ് മന്ത്രി വന്നിട്ട് എന്ത് പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും ആരാണ് ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ പിന്നെ ഫിഷറീസ് മന്ത്രിയെ വിശ്വസിക്കുന്നത് ഫിഷറീസ് മന്ത്രിയെ ജനങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഫിഷറീസ് മന്ത്രി മീൻ തിന്ന് കാണിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത് മീൻ ഈ മീൻ ഭട്ടിച്ച് കാണിച്ചു കൊടുക്കണം സജി ചെറിയാൻ അപ്പൊ ജനങ്ങൾക്ക് വിശ്വാസം വരും അത് ചെയ്യാൻ അയാൾ തയ്യാറുണ്ടോ ഈ ദിവ്യ സയ്യർ എന്ന് പറഞ്ഞ സ്ത്രീ അവർ ജനങ്ങൾക്ക് പിന്നെ ആത്മധൈര്യം കിട്ടാൻ പറ്റിയിട്ട് എന്ത് പണിയാണ് അവർ ചെയ്യുന്നത് എന്ത് പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ രാഷ്ട്രീയക്കാരന്റെ ഇതുപോലുള്ള ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തിൽ സത്യം എന്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അവരെടുക്കുന്നതിന് പകരം അവർ ഏത് മാളത്തിൽ കയറിയാണ് അവർ ഒളിച്ചിരിക്കുന്നത് അവർക്ക് വലിയ ഉച്ചരവാദം ഇതിനകത്തുണ്ടെന്നാണ് ഞാൻ പറയുന്നത് ഭാരമില്ലാത്തതടിയിലും ഭാരമുള്ളത് മുകളിലും വെച്ച തീർന്നു ഇതിങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നും അത് കപ്പലിന്റെ ഭാരസന്തുലനത്തെ അത് ബാധിക്കാൻ ഇപ്പം നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഈ ഈ കപ്പലിനകത്ത് ഭാരമില്ലാത്ത കണ്ടെയ്നർ താഴെയും ഭാരമുള്ളത് മുകളിലും വെച്ച സ്വാഭാവികമായും കപ്പൽ ആടി ഉലയുകയും ചെയ്യുകയും ചെയ്യല്ലേ അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് വിദഗ്ധന്മാർ പറയുമ്പോൾ ആ സാധ്യത പരിശോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ പോർട്ടിന്റെ എം ഡി ആയിട്ടുള്ള ഈ റീൽ എടുക്കുന്ന സ്ത്രീക്കല്ലേ അവര് പിന്നെ സർക്കാരിന്റെ നാലാം വാർഷികം നടക്കുമ്പോഴത്തേക്കും പോയി പാട്ടുപാടാൻ നടക്കുന്ന സമയത്തിൻ്റെ പത്തിനൊന്നെങ്കിലും സമയം ചെലവഴിച്ചിരുന്നെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തുമായിരുന്നാലും അവരെ എവിടെ പോയി അവർ അതുകൊണ്ട് അവർക്ക് ഇതിനകത്തുനിന്ന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാൻ ഒരു കാരണവശാലും കഴിയില്ല അവരിത്രയും ദിവസമായി അനങ്ങാമ്പറ നയം സ്വീകരിക്കുന്നത് ഇത്രയും ദിവസമായി അവർ നിശബ്ദത പാലിക്കുന്നത് അവർ തെറ്റ് ചെയ്തിട്ടുള്ള തെറ്റ് ചെയ്തിരിക്കാനുള്ള സാധ്യതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് അതുപോലെ തന്നെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടം ഇതിനകത്ത് ഇടപെട്ട് ജനങ്ങൾക്ക് ആത്മധൈര്യം ഉണ്ടാക്കുന്ന നടപടികൾ നടത്തണം അല്ലാതെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണം മത്സ്യം ഇതാണ് എനിക്ക് സൂചിപ്പിക്കാറ് ഫിഷറീസ് മന്ത്രി അല്ലേ ഞാൻ കാണിക്കുന്നു എന്ന് പറയാൻ പറയാനുള്ള ആർജ്ജവും അയാൾക്കുണ്ടോ ജനങ്ങൾക്ക് വലിയ ഭീതി ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ കാർബൈഡ് സൾഫർ അടക്കമുള്ള രാസവസ്തുക്കൾ കണ്ടെയ്നറിൽ ഉള്ളതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത് അപ്പോൾ തന്നെ ഫിഷറീസ് മന്ത്രി പറയുന്നു യാതൊരു തരത്തിലും ഭീതി ഉണ്ടാവേണ്ട നിലവിൽ ആ ഒരു അവസ്ഥ ഇല്ല എന്ന് പറയാം അപ്പൊ എങ്ങനെയാണ് ജനങ്ങൾ ഏതാണ് എടുക്കേണ്ടത് അല്ല ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പൊ അപകടകരമായിട്ടുള്ള വസ്തുതകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് കാര്യകാരണ സഹിതം ഇയാള് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം അപകടകരമായിട്ടുള്ള സാധ്യതകൾ പിന്നെ വാദം പിന്നെ ഇത് കടലിൽ പരന്നിട്ടുണ്ട് അത് ഇന്ന ഇന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം എന്ന് പറയണം അതല്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം ഇല്ല മത്സ്യം കഴിക്കുന്നത് കുഴപ്പമില്ല അതെ ഞാൻ തന്നെ മത്സ്യം കഴിച്ച് കാണിച്ചു എന്ന് പറയുന്നത് ഇപ്പൊ ഇതിൽ ഏതെങ്കിലും ചെയ്യാനുള്ള ഉത്തരവാദിത്വമില്ലേ ഭരണാധികാരികൾക്ക് പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പിന്നെ പ്രതിസന്ധിയിൽപ്പെട്ട് വരുന്നതും ഉൾപ്പെട്ടില്ലെന്നും മത്സ്യത്തൊഴിലാളികളാണ് ഇപ്പൊ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണേൽ മത്സ്യം തിന്നാതിരുന്നാൽ മതി കുഴപ്പമില്ല അവർക്ക് ജീവിച്ചു പക്ഷെ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യും മത്സ്യത്തൊഴിലാളിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും അതുകൊണ്ട് ആ അതുകൊണ്ട് മത്സ്യത്തൊഴിലാളി ഇതുപോലുള്ള മുഴു പട്ടിണിയിലേക്ക് വരുമ്പോൾ ആ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള വരുമാനവും അവർക്ക് സൗജന്യ റേഷനും ഒക്കെ നൽകി അവരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നു അവരത് ചെയ്യല്ലേ ചെയ്യേണ്ടത് അതല്ലാതെ ഇത് സംബന്ധിച്ചിട്ടുള്ള ശരിയായ തെറ്റൊന്നും അറിയാതെ പത്രസമ്മേളനം നടത്തി പിന്നെ മത്സ്യ കഴിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുകയാണോ ഭരണകൂടം ചെയ്യുന്നത് ഈ അദാനി പോർട്ടിന്റെ എം ഡി ആയിട്ടുള്ള ഈ ദിവ്യായ എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ ഈ പറഞ്ഞപോലെ ഇറസ്പോൺസിബിലിറ്റി ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്